തീരുമാനിക്കേണ്ടത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല അവർക്കത് പറയേണ്ട ഉത്തരവാദിത്വമുണ്ട് അത് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് പക്ഷെ എന്താണ് അതിൻ്റെ പിന്നെയുള്ള കാരണം എന്ന് അവർ അറിയില്ല ചിലപ്പോൾ അവരെന്തെങ്കിലും കുറച്ച് ലേറ്റായിട്ട് പറയാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു ഇത് മലയാളത്തിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് നേതൃത്വം നൽകിയത് ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ മറ്റുള്ള പെൺകുട്ടികളുടെ കൂട്ടായ്മയാണ് അതിന് തുടക്കം കുറിച്ചത് അതിന് അതുപോലെ നിങ്ങളടക്കമുള്ള നാലാം തൂൺ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണുകളായ മാധ്യമങ്ങൾക്കും വലിയ നല്ല രീതിയിലുള്ള പങ്കുണ്ട് നിങ്ങളെ തട്ടിമാറ്റപ്പെടേണ്ടവരല്ല നിങ്ങൾ എന്ന് നിങ്ങൾക്ക് വീണ്ടും ശക്തമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് നിങ്ങളെ തള്ളി നാലാം തൂണ് പിടിച്ച് കുളുക്കേണ്ടതല്ല അത് തള്ളി മാറ്റപ്പെടേണ്ടവരല്ല നിങ്ങളെങ്ങനെ കാണുമ്പോൾ ഈ കാണുന്ന നാല് അഞ്ചോ ആറോ മുഖങ്ങൾ ആളോടല്ല നമ്മൾ സംസാരിക്കുന്നത് എന്ന ബോധ്യം സംസാരിക്കുന്നവർക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം കാരണം നമ്മൾ സംസാരിക്കുന്നത് വലിയ ജനക്കൂട്ടത്തോടാണ് അതിൻ്റെ പ്രതിനിധികളാണത് അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ദേഷ്യം പിടിച്ചിട്ടോ നിങ്ങളോട് ഞാൻ തട്ടിപ്പറഞ്ഞിട്ടോ ഇതൊരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജിൻ്റെ പരിപാടി അല്ല എന്ന് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല അതിനെ ശക്തമായിട്ട് നേരി നേരിട്ട് അഭിമുഖീകരിക്കാൻ പഠിക്കണം അങ്ങനെയുള്ള ട്രെയിനിങ്ങാണ് ഇനിയിപ്പം എം എം എയുടെ പുതിയ നേതൃത്വമൊക്കെ അവിടെയുള്ള കുട്ടികൾക്കൊക്കെ അല്ല കുട്ടികൾക്കുള്ള മീൻസ് അവിടെയുള്ള എല്ലാവർക്കും നല്ല ട്രെയിനിങ് കൊടുക്കണം എങ്ങനെയാണ് പൊതുസമൂഹത്തോട് ബന്ധപ്പെടേണ്ടത് അങ്ങനെയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ആണ് ആദ്യം നടത്തേണ്ടത് അതിനുശേഷമാണ് ഈ കോമഡി ഷോകളൊക്കെ ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം ഒരു